എൻ്റെ സ്വാഭാവികമായിട്ടൊരു സംശയം, നമ്മളാരും കണ്ടിട്ടില്ല അങ്ങനെ ഒരു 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 വ്യാപകമായ ഒരു മോശപ്പെട്ട രീതിയിലൊരു പ്രചരണം ആരും കണ്ടിട്ടില്ല. അതുണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ നടപടി എടുത്തോട്ടെ, അതിൽ മോശപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി എടുത്തോട്ടെ. ഞങ്ങൾക്ക് പ്രശ്നം അതല്ല. ഞാൻ മനസ്സറിവില്ലാത്തൊരു കാര്യം, ഇപ്പോൾ ആദ്യം എത്ര ഞാൻ വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം പോസ്റ്റുകൾ വന്നു, എന്തുമാത്രം ബുദ്ധിജീവികൾ പ്രതികരിച്ചു. ഇന്നാണല്ലോ പറയുന്നത് അങ്ങനെ ഒരു വീഡിയോ ഇല്ല. അപ്പോൾ ഇതുവരെ അതിൻ്റെ പേരിൽ എന്നെ ആക്ഷേപിച്ചതിന്, എന്നെ തെറി വിളിച്ചതിന്, ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ പിന്നെ വന്നിട്ട് അതിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഉപദേശിച്ചതിന്, മാധ്യമങ്ങളിൽ വൈകിട്ടുള്ള ചർച്ചകളിൽ പോണിന് വരെയുള്ള വാക്ക് ഉപയോഗിച്ചില്ലേ? ഉണ്ടോ ഇല്ലോ? ഞങ്ങളാണോ പറഞ്ഞത്? നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം. പോണിന് വരെയുള്ള വാക്ക് ഉപയോഗിച്ചില്ലേ? അതിനാരെങ്കിലും മാപ്പ് പറയൂ? അല്ലെങ്കിൽ അതിലാരെങ്കിലും ഖേദം രേഖപ്പെടുത്തുമോ? അതിലാർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? ഇതൊരു വൺ വേ ട്രാഫിക് അല്ലല്ലോ. ഇന്ന് അതേ സമയം ഇന്ന് പിന്നെ വടകര നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ കെ കെ രമ നടത്തിയ പത്രസമ്മേളനം, ഒരാളെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസിൽ അവർ നടത്തിയത്. ടീച്ചർ പറഞ്ഞ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, എങ്കിലും ടീച്ചർ ഉണ്ടെന്ന് പറഞ്ഞതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. പക്ഷേ അതിൽ UDF സ്ഥാനാർത്ഥിക്ക് പങ്കുണ്ടെന്ന് പറയുന്നത് തികഞ്ഞ അസംബന്ധമാണ് എന്ന് അവർ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് എടുത്തില്ലേ? എന്നിട്ട് അതിനെ പോലും ഇന്നലെ വൈകുന്നേരം മുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്താ? ഷാഫി പറമ്പിലിനെതിരെ കെ കെ രമ പത്രസമ്മേളനം നടത്തി. നിങ്ങൾ ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവരല്ലേ? അവരങ്ങനെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കവിടെ പറഞ്ഞിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ അത് ഒരു 1.5 മിനിറ്റിന്റെ വീഡിയോ ഒരു 50 തവണയെങ്കിലും എഡിറ്റ് ചെയ്തിട്ടാണ് ഇന്ന് നടത്തിയിരിക്കുക. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, വാക്ക് വെച്ച് മുറിച്ചിരിക്കുക. അപ്പോൾ അതിനൊന്ന് തള്ളി പറയാൻ തയ്യാറാവണ്ടേ? ടീച്ചർക്കെതിരെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് കെ കെ രമ പറഞ്ഞു. അപ്പോൾ രമ്യ ഹരിദാസിനെതിരെ നടക്കുന്നുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടും തെളിവും സഹിതം പറഞ്ഞു. ഇവിടുത്തെ ഒരു MLAയുടെ മകനൊക്കെ ഫേസ്ബുക്ക്, പഴയ MLAയുടെ മകനൊക്കെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റും കമൻറ്റൊക്കെ നിങ്ങൾ വായിച്ചിരുന്നു. അതിനൊന്ന് തിരിച്ചും തള്ളി പറയണ്ടേ? അപ്പോഴല്ലേ ഇതൊരു പോളിസി ഒരു സ്റ്റാൻഡായി മാറുള്ളൂ. അവനവൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം പറയുന്നൊരു അഭിപ്രായം ആവരുതല്ലോ വ്യക്തിഹത്യയെ സംബന്ധിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു, സന്തോഷം. ഇത്രയും നാൾ അതിൻ്റെ പേരിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എതിരുണ്ടായ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് എന്താണ് മറുപടി ഞാൻ ചോദിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇടയിൽ അതില്ല എന്നുള്ളത് വന്നാൽ മതി, ഉണ്ടാവരുതെന്ന് തന്നെ ആഗ്രഹിച്ചത്.